ഹോം എക്സ്പ്രസ് സൂപ്പർ മാർക്കറ്റിന്റെ വെള്ളിക്കുളങ്ങര, മൂന്നുമുറി ഷോപ്പുകളിൽ അവിശ്വസനീയമായ ഡിസ്കൗണ്ടുകളുമായി 4 ദിവസം നീണ്ടുനിൽക്കുന്ന ഓഫർ മേള ആരംഭിച്ചിരിക്കുന്നു.
എല്ലാ വിശേഷാവസരങ്ങളിലും സാധാരണക്കാരന്റെ ബജറ്റിനിണങ്ങിയ ഓഫറുകളുമായാണ് ഹോം എക്സ്പ്രസ് എത്താറുള്ളത്. വർഷങ്ങളായി തുടരുന്ന ഈ ഓഫർ പൂരം ഈസ്റ്റർ ആഘോഷവേളയിലും ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെ സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ് ഹോം എക്സ്പ്രസിന്റെ Easter and Year End Sale. സബോള കിലോയ്ക്ക് 26 രൂപ 50 പൈസ, തക്കാളി 25 രൂപ 50 പൈസ, ഉരുളക്കിഴങ്ങ് 36 രൂപ 50 പൈസ, വെളിച്ചെണ്ണ 129 രൂപ, അരി 39 രൂപ, പഞ്ചസാര, ബിരിയാണി അരി 69 രൂപ എന്നിങ്ങനെ എല്ലാ ഉൽപ്പന്നങ്ങളും വിലക്കുറവിൽ ലഭ്യമാക്കുന്നു. ഹൗസ് ഹോൾഡ് ഐറ്റംസിന് 60% ഡിസ്കൗണ്ട്. മാർച്ച് 30 വരെയാണ് ഓഫറുകൾ നൽകുന്നത്. രാവിലെ 11 മുതൽ രാത്രി 10 വരെയാണ് പ്രവർത്തന സമയം. ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഈ വർഷത്തെ Easter and Year End Sale home എക്സ്പ്രസിനോടൊപ്പം ആഘോഷിക്കൂ. ഫോൺ 9072488891, 9995854891.